മത്സ്യക്കൂർമ്മ വരാഹം. മത്സ്യം വിഷ്ണു അവതാരം. മത്സ്യം പറയും, കൂർമ്മം പറയും, വരാഹം പറയും. ഇത് കൂർമ്മം
Nice.
ക്ഷേത്രമെന്ന് വേണമെങ്കിൽ പറയാം. കൂർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ വെള്ളം തന്നെയാണ്. ഇവിടെ ഇഷ്ടം പോലെ ആമകളെ കാണാം. നിറഞ്ഞു കിടക്കുകയാണ് ആമകൾ. അവിടെ ഇവിടെ ഇടക്കിടക്കൊന്ന് മുഖം കാണിക്കും, എന്തെങ്കിലും കഴിക്കാൻ വരും. കൈയെടുത്താൽ ചിലപ്പോൾ കടിച്ചു കളയും. വലിയ മീനുകളുമുണ്ട്. അപ്പൊ വിഷ്ണുവിന്റെ രണ്ടവതാരം ഇവിടെയുണ്ട്. മൂന്നാമത്തെ അവതാരം വരാഹം ക്ഷേത്രം അവിടെയാണ്. This is Malayalam നോക്കി കൂർമ്മം. കൂർമ്മം is tortoise. മത്സ്യം, കൂർമ്മം, വരാഹം. അപ്പൊ നമ്മൾ പോകുന്നത് ഹൈഗ്രീവന്റെ ക്ഷേത്രമാണ്. ഹയഗ്രീവൻ എന്ന് പറഞ്ഞാൽ വരാഹമാണ്. വേദം നഷ്ടപ്പെട്ട സമയത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി വിഷ്ണുവിന്റെ അവതാരമായിട്ട് വന്നിട്ടുള്ളതാണ് ഹയഗ്രീവൻ. ഹൈഗ്രീവന്റെ കഥയിലെ തലയുടെ മുകളില് ഹൈഗ്രീവന്റെ തലയും ദേഹം സാധാരണ മനുഷ്യന്റെ ഹൈഗ്രീവന്റെ തലയുടെ ഭാഗം കുതിരയാണ്. കുതിരയുടെ തലയും ഉടല് മനുഷ്യന്റെ ശരീരവുമായിട്ടുള്ള ഹൈഗ്രീവന്റെ രൂപം എന്ന് പറയുന്ന വിഷ്ണുവിന്റെ അവതാരം. വേദം നഷ്ടപ്പെട്ടതിൽ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് സങ്കല്പങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ് ഭഗവാന്റെ കഥ. അപ്പൊ നമ്മളാ താഴത്ത് കണ്ടത് മത്സ്യക്കൂർമ്മ രണ്ടവതാരങ്ങളും ഭഗവാന്റെ ഇവിടെ ഉണ്ട്. ഇതാണ് ഹൈഗ്രീവന്റെ സ്ഥലം. ഇവിടെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഹൈഗ്രീവന്റെ ക്ഷേത്രത്തിൽ വന്നിട്ടാണ് ബുദ്ധന് പരമനിർവാണം. നിർവാണം പലതരത്തിൽ പറയാറുണ്ട്. നമ്മൾ സാധാരണ ഭാരതത്തിൽ കേട്ടിട്ടുള്ളത് നിർവാണം ബുദ്ധൻ ബോധ് ഗയയിലാണെന്നാണ്. അത് ബീഹാറിലാണ്.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കാശിക്കടുത്ത് കുശി നഗർ, അവിടെയാണ് ബുദ്ധന്റെ നിർവാണം എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗം ടിബറ്റ്, മേഘാലയ, മണിപ്പൂർ, ഈ ഭാഗത്തൊക്കെയുള്ള ടിബറ്റൻസ് ബുദ്ധിസ്റ്റുകൾ വിശ്വസിക്കുന്നത് ബുദ്ധനെ നിർവാണം കിട്ടിയത് ഈ ഹയഗ്രീവ ക്ഷേത്രത്തിൽ വന്നിട്ടാണെന്നാണ്. അതുകൊണ്ട് തന്നെ സാധാരണ മത്സ്യക്കൂർമ്മ വരാഹം എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായ അവതാരങ്ങൾ ഹിന്ദുയിസത്തിലെ വിഷ്ണുവിന്റെ അവതാരങ്ങളായിട്ട് നമുക്ക് അറിയുമെങ്കിലും ബുദ്ധന്റെ അവതാരമായിട്ട് കരുതുന്ന ചിലരും ഉണ്ട് ഹയഗ്രീവന്റെ കഥയിൽ. അതുകൊണ്ട് ബുദ്ധനെ ഇവിടെ വെച്ചാണ് പരമനിർവാണം കിട്ടിയതെന്ന വിശ്വാസത്തോടു കൂടി ഇത് ബുദ്ധന്റെ ക്ഷേത്രമായിട്ടും കരുതുന്ന കുറെ പേരുണ്ട്. ഇതിനടുത്ത് തന്നെയാണ് ഈ സ്ഥലത്തിന്റെ പേര് HAJO എന്നാണ്. ഇതിനടുത്ത് തന്നെ ഇവിടെ തന്നെയാണ് പാവ് HAJO, പാവ് മക്ക എന്ന് പറയുന്ന ഒരു പ്രധാന സങ്കേതമാണ്. മുസ്ലിം ഇസ്ലാമിക് കൾച്ചറിന്റെ ഭാഗമായിട്ട് ഇവിടെ അവരുടെ ഒരു പ്രാർത്ഥനാലയവും ഉണ്ട്. നമ്മളിവിടെ അറിയേണ്ടത്, കേരളത്തില് ഏഴാം നൂറ്റാണ്ടിലാണ് ചേരമാൻ പെരുമാള് മുസ്ലിമിന് വേണ്ടിയിട്ട് സ്ഥലം കൊടുക്കുകയും മുസ്ലിംസ് അവിടെ വന്ന് ഒരു പള്ളി പണിയുകയും ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു നോർത്ത് ഇന്ത്യയിലെ മുസ്ലിമുകൾ വരാൻ. അപ്പൊ കേരളം സൗത്ത് വെസ്റ്റിൽ നിന്നും നോർത്ത് ഇന്ത്യയിലേക്ക് വരാൻ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു. ഈ നോർത്ത് ഈസ്റ്റിൽ ഇവിടെ എത്താൻ പിന്നെയും മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് മുസ്ലിംസ് ഇവിടെ വന്നത്. ഇത് വലിയൊരു മലയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ വലിയ കുളം കാണാം, ഈ സിറ്റി ഫുൾ കാണാം ഈ ഭാഗത്ത്. ഇങ്ങനെ Guwahati യിൽ നിന്ന് പത്തിരുപത് കിലോമീറ്ററേ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ ഹിന്ദു മുസ്ലിം ബുദ്ധിസ്റ്റ് സങ്കല്പങ്ങളുടെ ഒരു വലിയ കേന്ദ്രമായി ലോകപ്രശസ്തമാവേണ്ട സ്ഥലമാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ കാലത്ത് ഈ നൂറ്റാണ്ടിലൊക്കെ വലിയ പ്രാധാന്യമുള്ള സ്ഥലമാണ്.
പക്ഷെ Assam ഇല് ഒരു പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ നടന്നിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ആക്ടിവിറ്റി മുതൽ അവര് മതം മാറ്റത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള ട്രൈബൽസ് അടക്കം ക്രിസ്ത്യാനിറ്റിയിലേക്ക് ഏറ്റവും കൂടുതൽ മാറിയിട്ടുള്ളത് Assam ഇലാണ്. അതുകൊണ്ട് തന്നെ ആവാം ഹിന്ദു മുസ്ലിം ബുദ്ധിസ്റ്റ് കേന്ദ്രമായ, ഒരുമയുടെ കേന്ദ്രമായ, സമൂഹത്തിന് വലിയ നന്മ സന്ദേശങ്ങൾ നൽകാൻ സാധിക്കുന്ന ഈ സ്ഥലം അധികമാരും ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളത്. ബാക്കി ഭാഗം ഇനിയും തുടരാം. ഞാൻ എൻ്റെ അക്കാഡമിക് ഭാഗത്ത് അരുണാചൽ പ്രദേശിലും Assam ഇലൊക്കെ ക്ലാസ് എടുക്കാനൊക്കെ വരുന്ന സമയത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ ഇവിടെയൊക്കെ വന്നു കാണുന്നു. ആ സമയത്ത് ചില അറിവുകൾ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ സമ്പാദിക്കുന്നത് പറയുന്നു എന്നല്ലാതെ ഇതിനൊരു മെസ്സഞ്ചറായിട്ടൊന്നും കരുതരുത്. നമസ്കാരം. പന്ത്രണ്ടാം പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയതെന്നാണ് അറിവ്. വലിയ സ്ട്രക്ചറൊക്കെയാണ്. ആഗമശാസ്ത്രം വ്യത്യസ്തമായ തരത്തിലാണ് ഇവിടെ കാണാൻ സാധിക്കുക. വ്യത്യസ്തമായ തരത്തിലാണ് ആഗമശാസ്ത്രം ഇവിടെ കാണാൻ സാധിക്കുക. വളരെ വ്യത്യസ്തമാണ്. ഇവിടെ ഒരു ലക്ഷ്മി മന്ദിറുണ്ട്, കാരണം വിഷ്ണു ആകുമ്പോൾ ലക്ഷ്മി ഉണ്ടാവണം. അങ്ങനെ കേന്ദ്രങ്ങളുടെ എല്ലാ തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു മഹാഭാരത കഥയും ദേവസങ്കല്പവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പിന്നെ മണ്ഡപത്തിനകത്ത് പൂജ ചെയ്യുന്നത് ജഗന്നാഥ സ്വരൂപത്തിൽ തന്നെയാണ്, അതല്ലാതെ ഹൈഗ്രീവന്റെ തലയുടെ രൂപത്തിലല്ല. ഹയഗ്രീവന് പൂജകൾ ചെയ്യാറുണ്ടാവില്ല. നമ്മൾ മത്സ്യത്തിനും കൂർമ്മത്തിനും വിഗ്രഹം ഉണ്ടാക്കിയിട്ട് വളരെ റയറായിട്ട് പൂജ ചെയ്യാറ്. അപ്പൊ ജഗന്നാഥൻ എന്നുള്ള രൂപത്തിന് ജഗത്തിന്റെ നാഥൻ എന്നുള്ളത് വേദം പുനർനിർവചിക്കുക അല്ലെങ്കിൽ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ജഗത്തിനെ രക്ഷിക്കുന്നതാണ്. ആ അവസ്ഥയിൽ വിഷ്ണുവിന്റെ ജഗന്നാഥ സ്വരൂപവും ഹയഗ്രീവനും ഒന്ന് തന്നെയായിട്ട് മാറുന്നു എന്നാണ് അർത്ഥം.
ठीक है, बैठ जाओ बैठ जाओ।
रूप जगन्नाथ का हाँ,
जाएगा, हाँ, जाके Guwahati साइड में जाएगा।
वो इसके नजदीक नहीं है।
वो नजदीक नहीं है, नजदीक जाने से बहुत दिक्कत हो जाएगा।
ओ,
ये नीचे नाम है, हम लोग को गाड़ी ले आया ना, हाँ, तो मेन रोड जाएगा, जाके थोड़ा आगे थाना, एक थाना है ना, थाना में नीचे पूछ के।
हाँ, आप कहाँ से आ रहे हैं?
नहीं, हम हम तो ये नलबाड़ी में है, इधर ही है।
इधर So strong.